ശ്രീമതി KK Rema, നാട്ടിലൊരാൾ മരിച്ചാൽ അവിടേക്ക് സാധാരണഗതിയിൽ പാർട്ടി നേതാക്കൾ പോകും.
അതുകൊണ്ട് ബോംബ് നിർമ്മാണം ഒരു ക്രിമിനൽ പ്രവർത്തനമാണ്.
താങ്കളിലേക്ക് വരാം. നാട്ടിലൊരാൾ മരിച്ചാൽ അവിടേക്ക് ഏത് പാർട്ടിയിലെ നേതാക്കളും വരും. കോൺഗ്രസിലെയും BJPയിലെയും ഒക്കെ നേതാക്കൾ പോയിട്ടുണ്ടെന്നാണ് ശ്രീ എം പ്രകാശൻ പറയുന്നത്. നമുക്ക് ഏതായാലും പാനൂർ ഏരിയ കമ്മിറ്റിയിലെ നേതാക്കളുടെ കാര്യത്തിലും അവിടുത്തെ സ്ഥലം MLAയുടെ കാര്യത്തിലാണ് പേര് വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. അങ്ങനെ ഒരു മനുഷ്യത്വത്തിന്റെ പേരിൽ ഒരു മരണ വീട്ടിൽ പോകുന്നതിനെ ബോംബ് നിർമ്മാണം CPM വേണ്ടിയാണ് എന്ന് സമർത്ഥിക്കുന്നതിൽ ഉപയോഗിക്കാമോ എന്നുള്ളതാണ് CPM ചോദ്യം. മറുപടി.
അല്ല സ്മൃതി, പിന്നെ ഇത് പാനൂരിലുണ്ടായ ദാരുണമായ സംഭവം. ബോംബ് സാധാരണയൊരു മരണ വീടല്ല അത്. ബോംബ് നിർമ്മിക്കുമ്പോൾ മറ്റൊരാളെ കൊല്ലാൻ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രദേശത്ത് കലാപമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ള സാമഗ്രികൾ ഉണ്ടാക്കുകയാണ്. അവിടെയാണ് ബോംബുണ്ടാക്കുകയാണ്. ബോംബുണ്ടാക്കുന്ന സമയത്താണ് അത് പൊട്ടി അവർ മരിക്കുന്നത്. രണ്ടുപേര്, ഒരാൾ ഗുരുതരമായിട്ട് ആശുപത്രിയിലുണ്ട്, മറ്റ് രണ്ടു പേർക്ക് അല്ലാതെയും പരിക്കുണ്ട്. 4 പേർക്ക് വളരെ ഗുരുതരമായി പരിക്കു പറ്റിയ ഒരു സംഭവമാണ്. അവിടെ ഒരു മരണം നടന്നത് ഒരു സ്വാഭാവിക മരണമല്ല, അത് ഒരു അസുഖമുണ്ടായി മരിച്ചതല്ല. അവിടെ ഈ കൃത്യത്തിന് ഇവരെ നിയോഗിച്ച പാർട്ടി, ആ പാർട്ടി തീർച്ചയായിട്ടും അവിടെ പിന്നെ local committee member, area committee member ഒക്കെ പോകുന്നു, പാർട്ടി തള്ളിപ്പറയുന്നു. അവിടെ പോകുന്ന സമയത്ത് അവർ പോയാൽ പോരാ സത്യത്തിൽ. ഇവർ പാർട്ടി നിയോഗിച്ച ആളുകൾ അവിടെ എന്തേ ദാരുണമായ അത്തരമൊരു സംഭവമുള്ള സ്ഥലത്ത് അവിടുത്തെ മറ്റ് ആളുകൾ പോകാതിരുന്നത് എന്തേ? എന്തായിരുന്നൊരു ഭയം? ആ ചോദ്യം കൂടെ ഇല്ലേ? ഇപ്പൊ ഇവിടെ രണ്ട് പ്രാദേശിക നേതാക്കളെ ഇവിടെ പോയിട്ടുള്ളൂ, അങ്ങനെ പോവില്ലേ എന്നൊരു ചോദ്യം ഇപ്പൊ പ്രകാശ് മാഷ് ചോദിച്ചു. ഒരു മരണം നടന്ന വീട്ടിൽ പോകില്ലേ? എങ്കിൽ ആ മരണം നടന്ന വീട്ടിൽ എന്തേ പാർട്ടിയുടെ മറ്റ് നേതാക്കന്മാർ പോകാതിരുന്നത്? അപ്പൊ അത് സ്വാഭാവികമായും അത്തരത്തിലൊരു മരണമല്ല അത്. ആ മരണം എന്ന് പറയുന്നത് ഒരു ബോംബ് നിർമ്മിക്കുന്നതിനിടയിൽ കൊല്ലപ്പെടുകയും ആ ബോംബ് നിർമ്മിക്കാൻ പാർട്ടി വരെ ചുമതലപ്പെടുത്തുകയും ചെയ്തു എന്നതാണ്. സ്മൃതിക്കറിയാമോ, ഈ ബോംബ് നിർമ്മിച്ച ഈ സ്ഥലം, ഈ സ്ഥലത്തേക്ക് ഇവിടെ അതിൽ ഏർപ്പെട്ട ആളുകൾ ഇപ്പം 10 പേർ 10 പേരെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ 10 പേരും ഈ മരിച്ച ആളുകളും ഉൾപ്പെടെ വിവിധ സ്ഥലങ്ങളിലുള്ള ആളുകളാണ്. ചെണ്ടയാട്, കുന്നോത്തുപറമ്പ്, കൂത്തുപറമ്പ്, പാനൂർ ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിൽ 5ഉം 6ഉം 8ഉം കിലോമീറ്റർ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ആളുകളാണ്, ഒരു പ്രദേശത്തുള്ള ആളുകളല്ല. ഈ ഇത്രയോ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ആളുകളെ ഒരു സ്ഥലത്ത് എത്തിച്ച് ഈ സാമഗ്രികളൊക്കെ എത്തിച്ചു കൊടുക്കുന്നത് പാർട്ടിയാണ്. പാർട്ടിയുടെ നേതൃത്വമാണ് അവിടെ അത് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇവർക്ക് എങ്ങനെയാണ് ഇതിനെ ഏകോപിപ്പിക്കുന്നൊരു സംഗതി ഇതിനകത്തുണ്ടാവില്ലേ? ഈ ഏകോപനം ആര് നടത്തി എന്നതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തണ്ടേ? അതിനൊരു ഒരു ഗൂഢാലോചനയും അതുപോലെ തന്നെ ഒരു ഏകീകരണവും അതിനകത്ത് നടന്നിട്ടുണ്ട്. ഈ ആളുകളെയൊക്കെ ബന്ധിപ്പിക്കുകയാണ്. ബോംബ് നിർമ്മിക്കാൻ അവിടെ സാമഗ്രികൾ എത്തിച്ചു കൊടുത്തു, ഇവരെ കൊണ്ട് ആ കൃത്യം ചെയ്യിപ്പിച്ചു. എന്നിട്ട് അത് അബദ്ധവശാൽ അത് പൊട്ടിയപ്പോഴാണ് ഇപ്പോൾ നമുക്ക് നാട് അറിയുന്നത്. ഇല്ലെങ്കിൽ ഇത് അറിയുന്നില്ല.
3 ദിവസത്തിലധികമായി അവിടെ ഈ നിർമ്മാണം നടക്കുന്നു എന്നാണ് പോലീസുകാർ തരുന്ന റിപ്പോർട്ട്. പോലീസുകാർ പറഞ്ഞത് 3 ദിവസത്തിലധികമായി അവിടെ ബോംബ് നിർമ്മിക്കുകയാണ്. നിർമ്മിച്ച പല ബോംബുകളും പല സ്ഥലത്തേക്ക് കൈമാറിയിട്ടുണ്ട് എന്നുകൂടി പോലീസ് പറയുന്നുണ്ട്. ഇത് മാത്രമല്ല, ഇപ്പം കണ്ടെടുത്ത 10ഓളം സ്റ്റീൽ ബോംബുകൾ കണ്ടെടുത്തുകയാണ്. ആ സ്റ്റീൽ ബോംബ് നമുക്കറിയാം, പാത്രങ്ങളൊക്കെ നിരത്തി വെച്ചതുപോലെ ഇങ്ങനെ നിരത്തി വെച്ച് കാണും, ഏതോ പാത്രപ്പുരയിൽ പോയ പോലെ, പാത്രത്തിൻ്റെ വിൽക്കുന്ന സ്ഥലത്ത് പോകുന്ന പോലെയുണ്ട് അവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക്. അപ്പം ഇത്തരം അവിടെ നിർമ്മിച്ച ഈ ബോംബുകളൊക്കെ മറ്റു സ്ഥലങ്ങളിൽ മാറ്റപ്പെട്ടിട്ടുണ്ട്. ഇത് വളരെ ഗൗരവത്തിൽ വളരെ ഗുരുതരമായി കാണേണ്ട ഒരു വിഷയമാണ്. ഇത് ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് മാഷ് തന്നെ ചോദിച്ചു, തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് ഇങ്ങനെയൊന്ന് ചെയ്യുമോ? തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് ഇങ്ങനെയൊരു കൃത്യം ചെയ്യുന്നതിലാണ് വളരെ ഗൂഢാലോചന അതിനകത്ത് നടക്കുന്നത്. കലാപം, ഗുരുതരമായ ഒരു കലാപത്തിന് ആഹ്വാനം ചെയ്യാൻ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സംഘർഷമുണ്ടാക്കാൻ അതിനുവേണ്ടി കൂടിയാണ്. ഇത് വളരെ ഗൗരവത്തിൽ അന്വേഷിക്കേണ്ട ഒരു വിഷയം കൂടിയാണ് സ്മൃതി ഇത്. കാരണം ഇത് ഈ പോയ ബോംബുകളും അല്ലെങ്കിൽ ഈ നിർമ്മിച്ചതും ഏതെങ്കിലും വലിയ പദ്ധതി ആസൂത്രണം ചെയ്തിട്ടാണോ, മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് ഇത് പ്രയോഗിക്കാൻ വേണ്ടിയാണോ, ഏത് മനുഷ്യരെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഈ ബോംബുണ്ടാക്കിയത് എന്നുള്ളത്.
ശരി
ബോംബ് നിർമ്മിക്കുന്നത് ആളുകൾക്ക് വീട്ടിലേക്ക് അരി വാങ്ങാൻ വേണ്ടിയിട്ടല്ലല്ലോ, ആളുകൾക്ക് വീട്ടിലേക്ക് മറ്റ് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടല്ലല്ലോ.
ശരി
ബോംബ് നിർമ്മിക്കുന്ന ആളെ കൊല്ലാനാണ്, അല്ലെങ്കിൽ കലാപം ഉണ്ടാക്കാനാണ്, പ്രശ്നമുണ്ടാക്കാനാണ്, മനുഷ്യർക്ക് അതിക്രമങ്ങൾ നടത്താൻ വേണ്ടിയാണെന്ന് കൃത്യമായിട്ടാണല്ലോ. ഇത് ഈ മേഖലയിൽ വളരെ കൃത്യമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇവർ തള്ളിപ്പറഞ്ഞു. 2015 സ്മൃതി ഇതേപോലെ സംഭവം പാനൂരുണ്ടായി, 2 പേർ മരിച്ചു.
ശരി, അതിലേക്ക് വരാം, അതിലേക്ക് വരാം കെ കെ രമ, അതിലേക്ക് വരാം, അതിലേക്ക് വരാം.
ഷൈജു എന്ന് പറയുന്ന ഒരാളും സുധീഷ് എന്ന് പറയുന്ന ആളും മരണപ്പെട്ടു.
നേരത്തെയുള്ള സംഭവങ്ങളിലേക്ക് അടുത്ത ഘട്ടത്തിൽ വരാം.
Debate with Smruthy Paruthikad.